എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സുവർണ അവസരങ്ങൾ കൊണ്ടുവരുന്ന ഒരു ദിനം വന്നെത്തിയിരിക്കുന്നു. നവംബർ ഇരുപത്തിമൂന്നാം തീയതി ഭാഗ്യദേവതയുടെ കടാക്ഷം ഒരു തരി പോലും കുറയാതെ നിങ്ങളിലേക്ക് വന്നുചേരും, അതിൽ സംശയമില്ല. രാഹു എന്ന ഗ്രഹം പൊതുവിൽ പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്നതായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഈ പ്രാവശ്യം ചില പ്രത്യേക നക്ഷത്ര ജാതകർക്ക് അത് സർവ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും വാരിക്കോരി നൽകും. അതായത് ഒരു പതിറ്റാണ്ടിന് ശേഷം രാഹു സ്വന്തം നക്ഷത്രമായ ചതയത്തിലേക്ക് നവംബർ ഇരുപത്തിമൂന്നിന് മടങ്ങിയെത്തുകയാണ്. രാഹുവിന്റെ ഈ പരിവർത്തനം ആറ് രാശിയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ അത്യധികം ശുഭകരമായ മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതവും അത്ഭുതകരവുമായ ചില നല്ല കാര്യങ്ങൾ അരങ്ങേറും. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. തൊഴിൽ രംഗത്ത് അഭൂതപൂർവമായ ഉന്നതിയും വളർച്ചയുമുണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ കടമകൾ കൃത്യമായി നിർവഹിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങളുടെ നല്ല ഫലങ്ങൾ ഈ പുണ്യദിനത്തിൽ ഇരട്ടി മധുരമായി നിങ്ങളിലേക്ക് തിരിച്ചെത്തും. ഈശ്വരാനുഗ്രഹം നേടാനായി എല്ലാവരും ഓം നമഃ ശിവായ എന്ന് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാർ ഇവർ: മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. മിഥുനം രാശി മകയിരം, തിരുവാതിര, പുണർതം. കർക്കിടകം രാശി പുണർതം, പൂയം, ആയില്യം. കന്നിരാശി ഉത്രം, അത്തം, ചിത്തിര. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം. കുംഭം രാശി അവിട്ടം, ചതയം, പൂരുരുട്ടാതി. എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ നന്മകളുണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.